Hello കൂട്ടുകാരെ, ഞാൻ തൃപ്പറ്റ പൂരത്തിൻ്റെ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിരുന്നു. പക്ഷെ അത് ഗാനമേളയായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കുറച്ച് വൈബുകളുണ്ടല്ലോ, അതൊക്കെ കളക്ട് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്കായിട്ട് ചെറിയൊരു വീഡിയോ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ മച്ചന്മാരെ എല്ലാവരും ഈ വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ കൂട്ടുകാർ, നമ്മുടെ തൃപ്പറ്റ പൂരത്തിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. അതെന്തൊക്കെയെന്ന് വെച്ചാൽ, ഇത് ആനപ്പൂരാണെന്ന് വെച്ചാൽ ആനപ്പൂരാണ്, കാളയുണ്ട് വെച്ചാൽ കാളയുണ്ട്, പാട്ടിന് പാട്ട്, ഗാനമേള, വെടിക്കെട്ട് എല്ലാം ഒത്തിണങ്ങിയ ഒരു അടിപൊളി വള്ളുവനാടൻ പൂരം. അതാണ് നമ്മുടെ തൃപ്പറ്റ പൂരം. അപ്പോൾ കൂട്ടുകാർ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക കേട്ടോ മുഴുവനായിട്ട്. അപ്പോൾ കൂട്ടുകാരെ, ആ പൂരം കഴിഞ്ഞ ആനകൾ റിട്ടേൺ പോകുന്ന വീഡിയോ ആണ് ഇത് കാണുന്നത്. നമുക്കിനി ലൊക്കേഷൻ വേണ്ടവർക്ക് നമ്മുടെ ഷൊർണൂർ കുളപ്പുള്ളി നിന്ന് കണയം റൂട്ട് പോകുന്ന വഴിക്കാണ് നമ്മുടെ തൃപ്പറ്റുള്ളത്. പട്ടാമ്പി ഭാഗത്ത് നിന്ന് വരുമ്പോൾ നമ്മുടെ വല്ലപ്പുഴ കണയം റൂട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.